എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോട് ഗ്രാമത്തിലാണ്. സവിശേഷമായിട്ടുള്ള ഒരു താങ്ങ് വൃക്ഷത്തെ പരിചയപ്പെടുത്തിയാണ്. നൗഷാദ് നമസ്കാരം.
നമസ്കാരമുണ്ട്.
അങ്ങൊരു കർഷകനാണ്, അതോടൊപ്പം തന്നെ നഴ്സറിയുമുണ്ട്.
അതെ
അങ്ങ് കൊടുത്തിട്ടുള്ള മലവേപ്പ് തൈകളാണ് അല്ലേ?
അതെ അതെ അതെ.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത മലവേപ്പിൻ്റെ?
ഏറ്റവും പെട്ടെന്ന് നമുക്ക് ആദായം കിട്ടുന്ന ഒരു വൃക്ഷമാണ്. തടിക്ക് വേണ്ടിയായിട്ട് ഉപയോഗിക്കുന്നത്. കൂടാതെ ഇപ്പം കുരുമുളകിന് താങ്ങുമരമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 7 വർഷം കൊണ്ട് 60 ഇഞ്ച് വരെ വണ്ണം വരുന്ന ഏറ്റവും പെട്ടെന്ന് വെട്ടി വിൽക്കാവുന്ന ഒരു ഏറ്റവും ആദായം കിട്ടുന്നതായിട്ടുള്ള ഒരു വൃക്ഷമാണ് മലവേപ്പ്.
അപ്പോൾ ഇവിടെയാണെങ്കിൽ എത്രത്തോളം തൈകൾ നമുക്ക് ഏരിയയിൽ കാണാൻ കഴിയുന്നുണ്ട്?
ഇത് 1200ഓളം തൈകൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു 9 മാസമായിട്ടുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് നമുക്ക് 20 അടിയോളം ഹൈറ്റ് വെച്ചിട്ടുണ്ട് വലിപ്പം.
20 അടിയോളം. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ അരികിലുള്ള മരമാണെങ്കിൽ പോലും 10-20 അടി ഉയരത്തിലുണ്ട്.
അതെ അതെ അതെ.
ചില മരങ്ങൾ അതിലും ഉയരത്തിൽ പൊങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ,
ഇതൊരു തണൽ മരമാണോ?
തണൽ മരമല്ല, ഇത് പ്ലൈവുഡ്, സോഫ്റ്റ് വുഡാണ്. പ്ലൈവുഡിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ തടിക്ക് കിലോയ്ക്ക് ടണ്ണേജിന് നമുക്ക് 11 രൂപ, 10,000 രൂപ മുതൽ 11,000 രൂപ വരെ വില ഇപ്പം നിലവിലുണ്ട്.
എത്ര നാളുകൊണ്ട് നമുക്ക് ഈ തൈകൾ വലിയ മരമായിട്ട് മാറും?
നമുക്കൊരു 6-7 വർഷം കൊണ്ട് നമുക്കിത് വെട്ടി വിൽക്കാറാവും. ഏതാണ്ട് 50-60 ഇഞ്ച് വരെ വണ്ണമാകുന്നുണ്ട്. നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ഒരു മരത്തിൽ നിന്ന് ഏകദേശം ഒരു 8 രൂപ മുതൽ 10,000 രൂപ വരെ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് താങ്ങുമരമായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തരിശായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഭാവിയിൽ ആദായം കിട്ടുന്ന ഒരു മരമായിട്ട് ഇതിനെ പരിപാലിച്ചുകൊണ്ട് പോകാൻ പറ്റും.
അതെ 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 അതെ. താങ്ങുമരമായിട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊടിക്ക് താങ്ങുമരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഒരു 15 അടി ഹൈറ്റിന് നമുക്ക് വട്ടം മുറിച്ചു വിടേണ്ടതുണ്ട്. പിന്നെ വരുന്ന തളുപ്പുകൾ കോന്തിക്കളയേണ്ടതുണ്ട്. അല്ലെങ്കിൽ കൊടിയൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഓവർ ഷെയ്ഡ് ആയതുകൊണ്ട് കൊടിക്ക് വളർച്ച കുറയുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്.
ഇപ്പോൾ ഇതിനെന്താ വളപ്രയോഗം നടത്തിയത്?
ഇതിന് മെയിനായിട്ട് കാട് കളിച്ചു കൊടുക്കുക. ആദ്യത്തെ ഒരു വർഷങ്ങളിൽ രാസവളം ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ,
അല്ലാതെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് പരിപാലനമൊന്നും പിന്നീട് കൊടുക്കേണ്ടതില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ 2 വർഷം കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കേസില്ല. അതിന്റെ രീതിക്ക് ഇങ്ങ് വളർന്നോളും.
വന്നോളൂ.
ആ, പിന്നെ കുരുമുളകിന് താങ്ങുമരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ശീരം കോതി കറക്റ്റായിട്ട് വൃത്തിയായിട്ട് നിർത്തേണ്ടിയിരിക്കുന്നു.
അത് എത്ര അടി തടിക്ക് ഉപയോഗിക്കാൻ പറ്റും?
അപ്പോൾ നമുക്ക് തടിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ, വട്ടം മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ വണ്ണം വയ്ക്കത്തില്ല. ആ നിശ്ചിത അളവിലാണ് വണ്ണം വയ്ക്കത്തുള്ളൂ. അപ്പോൾ കൊടിക്കാണെങ്കിൽ അങ്ങനെ വേണമല്ലോ.
അപ്പം കുരുമുളകിന് താങ്ങുമരമായിട്ട് ഉപയോഗിക്കാം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വലിയ മരമായിട്ട് വളർത്തിക്കൊണ്ട് നമുക്ക് ആദായം കിട്ടും എന്നുള്ള അതിൻ്റെ ഒരു പ്രത്യേകത.
ആ, നല്ലൊരു ആദായത്തിലേക്ക് വരുന്നൊരു.
അപ്പോൾ എന്തായാലും മലവേപ്പെന്നാണ് പറയല്ലേ?
അതെ, മലവേപ്പ്, കാട്ടുകടുക്ക, കാട്ടുകടുക്കാന്ന് പറയും.
കാട്ടുകെടുക്കാന്നും പറയും.
പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം മെലിയ ഡൂബിയ എന്നാണ്.
മിലിയ ഡൂബിയ.
ആ,
ഇതെന്ത് വിലയ്ക്കാണ് നമ്മൾ തൈകൾ കൊടുക്കുക?
തൈകൾ 15 മുതൽ 20 രൂപ വരെ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ താന്ന് കൊടുക്കും.
കുറച്ചും കൂടെ താല്പര്യം.
അതെ അതെ.
അപ്പോൾ എന്തായാലും വളരെ സവിശേഷമായിട്ടുള്ള കാഴ്ച. ഇത് ഏതെല്ലാം പ്രദേശങ്ങളിൽ വളരും?
ഇത് നമ്മുടെ ഇത് ഉഷ്ണമേഖലാ സസ്യമാണ്. നമ്മുടെ ഹൈ റേഞ്ചിലേക്കും ശരിക്കും വളരുന്നുണ്ട്. ലോ റേഞ്ചിലും നല്ലതായിട്ടുള്ള ഒരു കൃഷി ഇത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആ, റബ്ബർ തോട്ടമൊക്കെ റബ്ബർ വിലയിടിവ് നേരിടുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഈ കൃഷിയിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്.
ആളുകൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്.
ആ,
എത്ര വർഷം കൊണ്ട് തന്നെ നമുക്ക് ആദായം എടുക്കാൻ പറ്റും? ഇപ്പോൾ
നമുക്ക് 7 വർഷം കൊണ്ടൊക്കെ നമുക്കൊരു 60 ഇഞ്ച് വരെ വണ്ണമാകുന്നുണ്ട്, വെട്ടി വിൽക്കാം.
വലിപ്പം.
പിന്നെ അതിൻ്റെ കുറ്റിയെ തളുത്ത് വീണ്ടും നമുക്ക് മരം വെട്ടി വിൽക്കാവുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
എന്തായാലും സവിശേഷമായ മലവേപ്പിൻ്റെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. കുരുമുളകിന് താങ്ങുവൃക്ഷമായിട്ടും അതോടൊപ്പം തന്നെ സ്വതന്ത്രമായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് ഒരു 7 വർഷം കഴിയുമ്പോഴേക്കും മുറിച്ചു കൊടുക്കാവുന്ന തരത്തിലേക്ക് മലവേപ്പ് പരിപാലിക്കാൻ പറ്റും. കാട്ടുകടുക്കയെന്നും ഇതിനെ വിളിക്കാറുണ്ടല്ലേ?
അതെ അതെ.
ശരി.